സാധ്യതയുള്ള അല്ലെങ്കിൽ അദ്ദേഹം ഇപ്പോൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ ഞാൻ കാണുന്നത് കൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇന്ന് സംസാരിക്കുന്നത്. അത് ആ മൊമെന്റിൽ അദ്ദേഹത്തിന് തോന്നിയത് ഒന്ന് അദ്ദേഹത്തിന്
അപ്പോൾ എനിക്ക് എല്ലാവരോടും പറയാനുള്ള ക്ലാരിറ്റി ഇത്രേ ഉള്ളൂ. ആസിഫ് ആ സമയത്ത് ആസിഫിനെ കൊണ്ട് കൊടുപ്പിച്ചത് ആസിഫിന്റെ
എല്ലാവർക്കും നമസ്കാരം. ആസിഫ് അലിയുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ഇഷ്യൂ, രമേശ് നാരായണൻ ആസിഫ് അലി ഇഷ്യൂ എല്ലാവരും അറിഞ്ഞ കേസാണ്. ഞാൻ ഇന്നലെ വീഡിയോ ചെയ്തപ്പോഴും അതിൽ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു ആസിഫ് അലിക്ക്. പക്ഷേ ഈ രമേശ് നാരായണൻ ആർക്കും അധികം അറിയത്തില്ല, എങ്കിലും അറിയാന്നുള്ളവരും ഉണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആദ്യമായിട്ടാണ് ഇന്നലെ കാണുന്നത്. അത് നമ്മൾ ആ ഫീൽഡിലോട്ട് നമുക്ക് നോക്കാറില്ല, മ്യൂസിക് അങ്ങനെ വിഷയമില്ല, അത് നമ്മൾ നോക്കാറില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരാളെ അറിയുന്നത്. പക്ഷെ ആസിഫ് അലിയെ പണ്ടേ അറിയാം. അപ്പോൾ ഇന്നലെ അവിടെ നടന്ന ഇഷ്യൂസിൽ പലരും പല അഭിപ്രായങ്ങളും ഒരുപാട് പറഞ്ഞു. പക്ഷേ ഇന്നലെ അവിടെ ആങ്കറിങ് നടത്തിയ ആ പെൺകുട്ടിയുടെ പേരെന്തായിരുന്നു? ജുവൽ മേരി. അവർ പറയുന്നുണ്ടായിരുന്നു ആ ഇൻസിഡന്റിൽ കറക്റ്റായിട്ട് എന്താണ് അവിടെ നടന്നതെന്ന്. നമുക്ക് എന്തായാലും അതൊന്ന് കുറച്ച് കേട്ട് നോക്കാം. കേട്ടിട്ട് നമുക്ക് ആസിഫ് അലിയുടെ റെസ്പോൺസും കൂടി നമുക്ക് നോക്കാം. ആസിഫ് അലിക്ക് ഇല്ലാത്ത പ്രശ്നം നമുക്കെന്താ എന്നുള്ളൊരു ചോദ്യവും എനിക്ക് ചോദിക്കാറുണ്ട്.
ഒരുപാട് സമയം ആലോചിച്ചിട്ടാണ് ഞാൻ ചില കാര്യങ്ങൾക്കൊരു വ്യക്തമായ ധാരണ തരണം, അല്ലെങ്കിൽ ഞാൻ കണ്ട കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് ഈ ഒരു പോസ്റ്റ് വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നത്. ഇന്നലെ നടന്ന മനോരഥങ്ങൾ എന്ന പ്രോഗ്രാമിന്റെ അവതാരകൻ ഞാനായിരുന്നു. അപ്പോൾ ഈ പ്രോഗ്രാം എന്ന് പറയുന്നത് 9 സിനിമകൾ ഒരു ആന്തോളജിയായി MT Vasudevan Nair sir എഴുതിയ തിരക്കഥകളുടെ ചലച്ചിത്രാവിഷ്കാരമായിട്ടുള്ള 9 സിനിമകളുടെ ഒരു ആന്തോളജി. അത് ഓഗസ്റ്റ് 15-ാം തീയതി വരാൻ പോവാണ്. സോ അതിന്റെ ട്രെയിലർ ലോഞ്ച് നടക്കുകയാണ്. ഒരു സിനിമയല്ല, 9 സിനിമയാണ്. അപ്പോൾ 9 സിനിമകളിലെയും താരങ്ങൾ, അഭിനേതാക്കൾ, സംവിധായകർ, മ്യൂസിക് ഡയറക്ടേഴ്സ്, ടെക്നീഷ്യൻസ്, DOPs, ഒരുപാട് പ്രതിഭാധനരായിട്ടുള്ള ആൾക്കാരുടെ വലിയൊരു നിര ഉണ്ട്, ഇൻക്ലൂഡിങ് മമ്മൂക്ക, പ്രിയദർശൻ സാർ, ഒത്തിരി. ആക്ച്വലി പ്രോഗ്രാം വളരെ ഭംഗിയായിട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈവൻ ദോ ഇത്രയധികം ഗസ്റ്റുകൾ ഉള്ളതുകൊണ്ട് തന്നെ ഇതിൽ ആരൊക്കെ വരും വരില്ല, ഇതിലെ കൃത്യതക്കുറവുകൾ തീർച്ചയായിട്ടും സംഘാടകരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. എനിക്ക് തന്നിട്ടുള്ള ലിസ്റ്റിൽ പലതും അപൂർണമായിരുന്നു. ഇൻ ബിറ്റ്വീൻ അതിൽ പുതിയ പേരുകൾ ആഡ് ചെയ്യപ്പെടുകയും ഉള്ള പേരുകളും നീക്കം ചെയ്യുകയൊക്കെ ചെയ്തു. ഇത് സ്വാഭാവികമാണ്. നിങ്ങളെല്ലാവരും കാണുന്ന പോലെ ഒരു മിനിറ്റിന്റെ വീഡിയോയിൽ നമുക്ക് ഒരു പ്രോഗ്രാമിന് ഒരിക്കലും അവിടെ എന്താ നടന്നിട്ടുള്ളതെന്നുള്ളത് ചിലപ്പോൾ മനസ്സിലാവില്ല. സോ
ഈ കുട്ടി ഇപ്പോൾ ജുവൽ മേരി ആദ്യം കുറെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അവസാനം കൊണ്ടിട്ട് അവിടെ എന്താണ് സംഭവിച്ചത്, അതിൽ ജുവൽ മേരിയുടെ ഒപ്പീനിയൻ എന്താണെന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നമുക്ക് ആ ഭാഗം ഒന്ന് കണ്ടു നോക്കാം.
പ്രോഗ്രാം നടക്കുന്നത് ഫോട്ടോഗ്രാഫേഴ്സ് സ്റ്റേജിലേക്ക് കയറി വരാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് അടുത്തിരിക്കുന്ന ആസിഫിനെ കൊണ്ട് തന്നെ കൊടുപ്പിക്കും എന്ന് വളരെ ഇന്നസെന്റ് ആയിട്ട് അതിലൊരു വേറെ ഒന്നും നമ്മൾ ചിന്തിച്ചിട്ടില്ല. നമ്മുടെ അറിവിൽ ആസിഫ് അലി മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു നടനാണ്. He's a fantastic actor. അപ്പോൾ ഷോ ഡയറക്ടർ എന്നോട് പറഞ്ഞു, ഞാൻ സംശയമില്ലാതെ ആസിഫിനെ വിളിച്ചു. ആസിഫ് മെമന്റോയുമായി രമേശിയുടെ അടുത്തേക്ക് പോകുന്നത് ഞാൻ കണ്ടു. ഈ സമയത്ത് ഷോ ഡയറക്ടറും മറ്റുള്ളവരും അടുത്ത ലിസ്റ്റിലുള്ള കറക്ഷൻസ് തരാനായിട്ടും ആഡ് ആയിട്ടുള്ള പേരുകൾ പറയാനായിട്ട് എന്നെ വിളിച്ചു. ഇതൊക്കെ ഇങ്ങനെ സെക്കൻഡുകളുടെ വ്യത്യാസത്തിൽ നടന്നു പോകണം. നമുക്കൊരു അത് പ്ലാൻ ചെയ്ത് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് വരാൻ പറ്റില്ല. അടുത്ത 10 സെക്കൻഡിൽ നമ്മൾ അടുത്തൊരു 20 പേരുടെ പേര് കൺഫേം ആക്കി വിളിച്ചു തുടങ്ങണം. So it is difficult to handle, I agree. ആ സമയത്ത് നമ്മൾ അതിന് പോയതിനാൽ താഴെ എന്താണ് നടന്നിട്ടുള്ളത് ഞാൻ കണ്ടിട്ടില്ല. എന്നോട് ഒത്തിരി പേര് ചോദിച്ചു, യു ഒരുപാട് പേര്.
അപ്പോൾ ജുവൽ മേരി താഴെ എന്താണ് നടന്നതെന്ന് കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു, അപ്പം രമേശ് നാരായണ സപ്പോർട്ടായിട്ട് ജുവൽ മേരി ഇറങ്ങി എന്നാണ് ഞാൻ ഫസ്റ്റ് വിചാരിച്ചത്. പക്ഷെ പിന്നെ ഞാൻ എനിക്ക് കാര്യം മനസ്സിലായത്.
ചോദിച്ചു, ജുവൽ ആങ്കർ ആയിരുന്നില്ല, ജുവൽ ഇത് കണ്ടില്ലേ? ഞാൻ ആക്ച്വലി ഇത് കണ്ടിട്ടില്ല. I didn't witness it. I was busy making that list ready for the next announcement. അപ്പോൾ ഞാനും ഈ വിവരങ്ങൾ അറിയുന്നത് ഇന്ന് രാവിലെയാണ്. ഞാനും ആ വീഡിയോ കണ്ടു. എനിക്ക് ഒരുപാട് വിഷമം തോന്നി.
എനിക്കിപ്പോഴും മനസ്സിലാവണില്ല എന്തിനായിരിക്കും അത്. അദ്ദേഹം പറയുന്നു ആസിഫ് അത് കൊണ്ടുവന്നപ്പോൾ അത് തരാനാണ് കൊണ്ടുവന്നെന്ന് അറിഞ്ഞില്ല എന്ന്. തരാനല്ലെങ്കിൽ ആസിഫ് എന്തിനാണ് സാർ നിങ്ങൾക്ക് ആ ഒരു മെമെന്റോ ചിരിച്ച മുഖത്തോട് നിങ്ങളുടെ നേർക്ക് നീട്ടുന്നത്? അവിടെ എനിക്ക് വിഷമകരമായ ഒരു കാഴ്ചയാണ് ഞാൻ കണ്ടത്. അദ്ദേഹത്തിന്റെ പേര് തെറ്റിച്ച് വിളിച്ചതിലായിരുന്നു ദേഷ്യമെങ്കിൽ എന്നോടാവാമായിരുന്നല്ലോ, ലൈക്ക് എന്നെ പറ്റി പരാതിപ്പെടാമായിരുന്നല്ലോ. വൈ
അതെ, അദ്ദേഹത്തിന്റെ പേര് ഈ പറയുന്ന ജുവൽ മേരി തെറ്റി വിളിച്ചത് സന്തോഷ് നാരായണൻ എന്തോ ആണ് വിളിച്ചത്. അപ്പൊ അതിന്റെ ഇതായിരിക്കാമെങ്കിൽ എന്തിനാ വൈ ആസിഫ് എന്നാണ് ജുവൽ മേരി ചോദിക്കുന്നത്. ബാക്കി
ആസിഫ്? എന്ത് തന്നെയായിരുന്നാലും അങ്ങനെ ഒരു സങ്കടം അവിടെ ഉണ്ടായി എന്നുള്ളതിൽ എനിക്ക് വിഷമമുണ്ട്. ഞാനൊരു രണ്ടുപേരോട് ഞാൻ സോറി പറയാണ്. As an anchor, as the host of that show, I take responsibility for that. അത് ഹാൻഡിൽ ചെയ്യാനുള്ള കപ്പാസിറ്റിയും കൂടെ എനിക്ക് ഉണ്ടാവണമായിരുന്നു. Even though it was really poorly organised, അത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഇത്രയധികം ആൾക്കാർ, ഇത്രയധികം സെലിബ്രിറ്റീസ് വരുന്നൊരു ഷോ, കൃത്യമായ പ്ലാനിങ്, അതിലെല്ലാ വ്യക്തതയും ഉണ്ടെങ്കിലാണ് നമുക്കത് ക്ലീൻ ആയിട്ട് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. പരമാവധി വേദികളിൽ സംസാരിക്കുമ്പോൾ ഒരാളെ പോലും വിഷമിപ്പിക്കാതെ വളരെ ചിന്തിച്ച് സെൻസിബിളായി സംസാരിക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ് ഞാൻ. സോ ഇങ്ങനെ ഒരു സംഭവം അവിടെ നടന്നത് എനിക്ക് നേരിട്ട് വിറ്റ്നസ് ചെയ്തിട്ടില്ല ഞാൻ. ഈവൻ ദോ അറിഞ്ഞപ്പോൾ ഒരുപാട് സങ്കടം തോന്നി. അപ്പോൾ എനിക്ക് എല്ലാവരോടും പറയാനുള്ള ക്ലാരിറ്റി ഇത്രേ ഉള്ളൂ. ആസിഫ് ആ സമയത്ത് ആസിഫിനെ കൊണ്ട് കൊടുപ്പിച്ചത് ആസിഫിന്റെ ചിരിച്ച മുഖവും ഒരു ഞങ്ങൾക്ക് ആസിഫിനോടുള്ള ഇഷ്ടം കൊണ്ടാണ്. വേറെ ഒന്നും ആലോചിച്ചിട്ടില്ല. അവിടെ ഒരു വലിപ്പച്ചെറുപ്പങ്ങളും ഞങ്ങൾ ആരും കണ്ടിട്ടില്ല. അതങ്ങനെ
നിങ്ങളാരും വലിപ്പച്ചെറുപ്പം കണ്ടില്ല, ഞങ്ങളാരും കണ്ടില്ല. പക്ഷേ അവിടെ ആ വ്യക്തി വലിപ്പച്ചെറുപ്പം കണ്ടു എന്നതാണ് വ്യക്തമായ കാര്യം. എന്തിനാ ഇപ്പൊ ആസിഫ് അലി ഒരു അവാർഡ് കൊടുത്തെന്ന് പറഞ്ഞാൽ എന്താ സംഭവിക്കാൻ പോകുന്നത്? വലിപ്പച്ചെറുപ്പമൊക്കെ നോക്കണോ? ഹോ, ഇതാണ് മനുഷ്യന്റെ ആ ഒരു ചിന്താഗതിയുടെ വിഷയമേ ഇതാണ്.
കണ്ടിട്ടുണ്ടെങ്കിൽ അത് വളരെ ദുഃഖകരമാണ്. പിന്നെ അദ്ദേഹത്തെ സ്റ്റേജിൽ വിളിച്ച് കയറ്റാൻ പറ്റാഞ്ഞതിൽ അത് സംഘാടകരുടെയും ഇതിന്റെ ഓർഗനൈസിങ് ഒരു പ്ലാനിങ്ങിൽ പറ്റിയിട്ടുള്ള ഒരു പിഴവാണ്. അത് ഞാൻ ഓണസ്റ്റ്ലി അപ്പോളജൈസ് ചെയ്തു. സോ
ഓക്കെ, ഇവിടെ ജുവൽ മേരിയുടേതായ ഒപ്പീനിയൻസ് പറയുന്നുണ്ട്. പക്ഷേ ഒരിക്കലും ഈ പറയുന്ന രമേശ് നാരായണൻ എന്ന് പറയുന്ന വ്യക്തി ജുവൽ മേരി സപ്പോർട്ട് ചെയ്തല്ല ഇവിടെ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. കാരണം അവിടെ ആർക്കും അങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ തോന്നത്തില്ല, വേറൊന്നും കൊണ്ടല്ല. ഇനി അങ്ങനെ സപ്പോർട്ട് ചെയ്തിട്ട് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ എനിക്കറിയില്ല അവർ എന്താണ് അവർ ഉദ്ദേശിക്കുന്ന ആ ഒരു ഉദ്ദേശശുക്തിയെന്ന്. കാരണം നമ്മൾ കാണുകയാണ് പക്കയായിട്ട് പല ആംഗിളിൽ നോക്കിക്കഴിഞ്ഞാലും ആ വീഡിയോയിൽ വ്യക്തമാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആസിഫ് അലി മൊമെന്റം കൊണ്ട് വരുമ്പോൾ ആ വേണ്ട എന്നുള്ള രീതിയിൽ മാറ്റിയിട്ട് മറ്റാളെ ജയരാജൻ എന്ന് പറയുന്ന വ്യക്തിയെ വിളിച്ച് അത് കൈമാറുന്നു, ഫോട്ടോ എടുക്കുന്നു. ഒരാളൊരു ഇത് കൊണ്ടുവരുമ്പോൾ ഇങ്ങനെ തട്ടി മാറ്റിയാണോ പോവേണ്ടത്? അത് കൊണ്ടുവരുമ്പോൾ അത് വാങ്ങുക, അതാണ് ഇരിക്കുന്നത് അതിന്റെ മാന്യത. അവിടെ വലിപ്പ ചെറുപ്പമോ പ്രായമോ വ്യത്യാസമോ ഒന്നും നോക്കേണ്ട കാര്യമില്ല. എന്താ ആസിഫ് അലിയുടെ കയ്യിലൊന്നും ഇത് വാങ്ങിക്കഴിഞ്ഞാൽ എന്താണ് അവിടെ വിഷയം? സീരിയസ്ലി ചോദിക്കുക, എന്താണ് വിഷയം? അടുത്ത് പക്ഷെ എന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആസിഫ് അലിയുടെ മറുപടിയാണ്. അത് സത്യം പറഞ്ഞാൽ അയ്യേ എന്നുള്ള ഒരു ഫീലിങ്സ് എനിക്ക് തോന്നിയായിരുന്നു പേഴ്സണലി. ഗതികേടുണ്ടായിരിക്കാം, വോട്ടവർ, നമുക്ക് എന്തായാലും അതൊന്നും കണ്ടു നോക്കാം.
ഞാനിതിനൊരു എക്സ്പ്ലനേഷൻ തരണമെന്നുണ്ടായിരുന്നു. കാര്യം കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ എനിക്ക് സപ്പോർട്ട് തന്നുകൊണ്ട് ഓൺലൈനിലും ന്യൂസ് ചാനൽസിലും എല്ലാം നിങ്ങളെല്ലാവരും സംസാരിക്കുന്നതിനോടൊപ്പം അദ്ദേഹത്തിനെതിരെ ഒരു ഹെയ്റ്റ് ക്യാമ്പയിൻ നടക്കുന്നത് പോലെ അല്ലെങ്കിൽ നടക്കുന്നത് ഞാൻ വിറ്റ്നസ് ചെയ്തു. അതിന് ഒരു അവസരം ഉണ്ടാക്കരുത്.
ഒരിക്കലും ഒരു ക്യാമ്പയിനോ കാര്യങ്ങളോ ഒന്നും അല്ല ആസിഫ് അലി. ഇപ്പൊ നിങ്ങളവിടെ അപമാനിക്കപ്പെട്ടത് നിങ്ങൾക്ക് വിഷയമില്ലെങ്കിലും കണ്ടുകൊണ്ടിരുന്ന ജനങ്ങൾ അത് വ്യക്തമായി മനസ്സിലാക്കിയ കാര്യമാണ്. എല്ലാവർക്കും ഒരുപോലെ നിങ്ങളവിടെ അപമാനിക്കപ്പെട്ടു എന്ന് തോന്നിയാൽ അതൊരിക്കലും ഒരു ക്യാമ്പയിനൊന്നും അല്ല, മനസ്സിലായോ? എല്ലാവർക്കും അത് തോന്നിയ കാര്യമാണ്.
കണ്ട ഓരോ മലയാളികൾക്കും അത് വ്യക്തമായി മനസ്സിലായി. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ വീഡിയോയിൽ പറയുമ്പോൾ പണ്ടൊരിക്കൽ നയൻതാര ഈ പറഞ്ഞതുപോലെ അല്ലു അർജുൻ മുമ്പത്തെ എന്തോ അവാർഡ് എന്തോ കൊടുക്കുന്ന സമയത്ത് അല്ലു അർജുനെ മാറ്റി നിർത്തിയിട്ട് എനിക്ക് വിഘ്നേഷ് തന്നാൽ മതി എന്നുള്ള സാധനം അവിടെ ഇംപ്ലിമെന്റ് ചെയ്തപ്പോൾ പേഴ്സണലി എനിക്കത് എന്തോ ഒരു അപമാനമാണ് എനിക്ക് തോന്നിയത്. എന്നെ ഇതുപോലെ ആരെങ്കിലും അപമാനിച്ചു കഴിഞ്ഞാൽ ഞാൻ നിന്ന് വേർക്കും, നാറി, അയ്യോ നാറിപ്പോയി, അയ്യോ ഇതുപോലൊരു നാറ്റക്കേസ് എനിക്കിനി വേറെ വരാനില്ല എന്നേ ഞാൻ ചിന്തിക്കത്തുള്ളൂ. മനസ്സിലായോ? ആസിഫ് അലിക്ക് ഇത് പ്രശ്നമില്ലായിരിക്കും, പക്ഷെ കണ്ടുകൊണ്ടിരുന്ന ജനങ്ങൾക്കറിയാം. ഇപ്പൊ നിങ്ങളുടെ ഉള്ളിലായാലും നിങ്ങൾക്ക് ഓഫ് കോഴ്സ് വിഷമമുണ്ടാകും, നിങ്ങളുടെ മുഖം ഒരുമാതിരി ആവുന്നത് ഞാനിവിടെ ശ്രദ്ധിച്ചായിരുന്നു അല്ലേ? ഓക്കെ,
അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ മീഡിയ ഇന്ററാക്ഷൻ ഇങ്ങനെ ചെയ്യുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഇതിനകത്ത് അഭിപ്രായം പറയണമെന്നോ ഇതിനെപ്പറ്റി കൂടുതൽ സംസാരങ്ങൾ ഉണ്ടാവണമെന്നൊന്നും ആഗ്രഹിച്ചില്ല. പക്ഷേ ഇന്നലെ ഉണ്ടാകുന്ന ഒരു ഹേറ്റ് ക്യാമ്പയിനും അത് കാരണം അദ്ദേഹത്തിന് ഉണ്ടാവാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ അദ്ദേഹം ഇപ്പോൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ ഞാൻ കാണുന്നത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇന്ന് സംസാരിക്കുന്നത്. അത് ആ മൊമെന്റിൽ അദ്ദേഹത്തിന് തോന്നിയത് ഒന്ന്, അദ്ദേഹത്തിനെ സ്റ്റേജിലേക്ക് വിളിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പേര് തെറ്റി വിളിക്കുകയും ഒന്ന് അദ്ദേഹത്തിന് വിളിക്കാൻ മറന്നു, വിളിക്കാനായിട്ട് ബാക്ക് സ്റ്റേജിൽ നിന്ന് റിക്വസ്റ്റ് ചെയ്ത സമയത്ത് അദ്ദേഹത്തിന്റെ പേര് മാറ്റി വിളിക്കുന്ന ഒരു അവസരം ഉണ്ടായി. അപ്പോൾ എല്ലാ മനുഷ്യരും ഉണ്ടാകുന്ന ഒരു ചെറിയ ടെൻഷൻ അദ്ദേഹത്തിന് ഫീൽ ചെയ്തിട്ടുണ്ടാവാം. ഞാൻ മൊമെന്റ് കൊടുക്കുന്ന സമയത്തും അദ്ദേഹത്തിന് കാലിന് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് സ്റ്റേജിലേക്ക് കയറാൻ പറ്റാതിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുടെ ഇടയിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു മൊമെന്റിൽ ചിലപ്പം നമ്മളെല്ലാ മനുഷ്യന്മാരും റിയാക്ട് ചെയ്യുന്നത് പോലെ തന്നെയാണ് അദ്ദേഹം ചെയ്തത്. പക്ഷേ അത് ക്യാമറ ആംഗിളിലൂടെ വരുന്ന സമയത്ത് അത് കുറച്ച് എവിഡന്റ് ആയി അത് ഫീൽ ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് അതിൻ്റെ അകത്ത് 100% ഒരു രീതിയിലുള്ള വിഷമമോ പരിഭവമോ ഉണ്ടായിട്ടില്ല. തീർച്ചയായിട്ടും ആ അവസരത്തിൽ അദ്ദേഹം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അനുഭവിച്ചുകൊണ്ടിരുന്ന എന്തെങ്കിലും രീതിയിലുള്ള ഒരു പിരിമുറുക്കത്തിലായിരിക്കണം. അതല്ലാതെ എനിക്ക് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും ഫീൽ ചെയ്തിട്ടില്ല. എന്റെ റിയാക്ഷനിലും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാനത് കൊടുത്ത് അദ്ദേഹം ജയരാജ് സാറിനെ വിളിക്കുന്ന സമയത്ത് ഞാൻ അവിടെ നിന്ന് മാറി നിൽക്കുകയും ചെയ്തു. കാര്യം എനിക്ക് അവിടെ ചെയ്യാനുള്ള കാര്യം ഞാൻ ചെയ്ത് കഴിഞ്ഞിരുന്നു. പിന്നെ ഞാൻ
ഇനിയിപ്പോൾ ആസിഫ് അലിക്ക് പ്രശ്നമില്ലെങ്കിൽ പിന്നെ ആർക്കാടാ പ്രശ്നം എന്നായിരിക്കും ഇപ്പം നമ്മുടെ രമേശ് നാരായണൻ സാർ ചോദിക്കുന്നത് അല്ലേ? ആസിഫ് അലിക്ക് പ്രശ്നമില്ല, പിന്നെ നിങ്ങൾക്കൊക്കെ എന്ത് പ്രശ്നമാടാ എന്നായിരിക്കും ചോദിക്കുന്നത്. സീരിയസ്ലി ആ ചോദ്യം ഇനി വരാം. ആസിഫ് അലിക്ക് പ്രശ്നമില്ലേ പിന്നെ നമുക്കൊക്കെ എന്ത് പ്രശ്നമല്ലേ? പക്ഷെ ആസിഫ് അലി ഒരു കാര്യം മനസ്സിലാക്കുക, കണ്ടുകൊണ്ടിരുന്ന ഞങ്ങൾക്ക് ഒരിക്കലും അത് ആ ഒരു ഫീലിങ്സിലൂടെ അല്ല കടന്നു പോകുന്നത്. മനസ്സിലായോ? എന്ത് ക്യാമറ എന്തായാലും കൊണ്ടുവന്ന ഒരു മൊമെന്റോ വാങ്ങി അല്ലെങ്കിൽ വാങ്ങുക, ഒന്ന് തിരിഞ്ഞ് ജസ്റ്റ് ഒരു ഫോട്ടോ എടുക്കുക, എന്തോ വാട്ടവർ. കൊണ്ടുവന്ന ആസിഫ് അലിക്ക് ഇല്ലായിരുന്നല്ലോ ക്യാമറ ഇൻട്രാക്ഷനും കാര്യങ്ങളും ആ ഒരു പ്രശ്നങ്ങളൊന്നും. നൈസാ വാങ്ങിച്ച് കൊണ്ടുവന്നില്ലേ? അപ്പോൾ വാങ്ങി അങ്ങേർക്കല്ലേ പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ ആസിഫ് അലി. ഓക്കെ, എന്തായാലും ഈ ഒരു നല്ല മനസ്സിന് ആസിഫ് അലിയോട് ഓക്കെ, നല്ലതാ.
അവിടെ നിൽക്കുന്നതിൽ കാര്യമില്ല. അപ്പൊ ഞാൻ അങ്ങോട്ട് മാറിയിരിക്കുകയും ചെയ്തതാണ്. അത് ഇന്നലെ ഉച്ചയ്ക്കാണ്, എനിക്ക് നല്ല പനിയായിരുന്നു മിനിഞ്ഞാന്ന് മുതൽ. ഇന്നലെ ഉച്ചയ്ക്കാണ് ഞാനിത് ഓൺലൈനിൽ ശ്രദ്ധിച്ചതും ഇതിന് എന്ത് മറുപടി പറയണം എന്നുള്ളത് ഒരു കൺഫ്യൂഷനിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. കാര്യം ഞാൻ പറയുന്ന ഒരു മറുപടി ഇത് വേറൊരു രീതിയിലേക്കോ അല്ലെങ്കിൽ വേറൊരു തലത്തിലേക്കോ ഒന്നും പോകാൻ പാടില്ല. കാര്യം ഇത് റിലീജിയസ് ആയ രീതിയിൽ വരെ ഇത് ഡിസ്കസ് ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി. അങ്ങനെ ഒന്നുമില്ല, ഒരു മൊമെന്റിൽ അദ്ദേഹത്തിനുണ്ടായ ഒരു തോന്നൽ,
ഇവിടെ റിലീജിയസ് പരമായൊന്നും ഇതിനെ ഞാൻ ഒരിക്കലും പറയത്തില്ല. അപ്പോഴുണ്ടായ ആ ഒരു ഇത് ആസിഫ് അലി തന്നാൽ വേണ്ട എന്നുള്ള സാധനമാണ് നമുക്ക് എല്ലാവർക്കും കണ്ടുകൊണ്ടിരുന്ന ചോറ് കഴിക്കുന്ന എല്ലാ മലയാളികൾക്കും തോന്നിയ കാര്യം. ആസിഫ് അലി എനിക്ക് ജയരാജൻ അല്ലെങ്കിൽ എന്തിനാണ് ആസിഫ് അലിയെ മാറ്റിയിട്ട് ഈ ജയരാജൻ എന്ന് പറയുന്ന വ്യക്തി അവിടെ വിളിക്കുന്നത് അല്ലേ? അതിന്റെ ആവശ്യമില്ലായിരുന്നു അല്ലേ? ആസിഫ് അലി കൊണ്ടുവന്ന സാധനം വാങ്ങുക, അതല്ലേ അതിൻ്റെ ഒരു മര്യാദ.
ഒരു മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ആണത്. ഞാൻ ഇന്ന് രാവിലെയാണ് അദ്ദേഹവുമായിട്ട് ഫോണിൽ സംസാരിച്ചത്. അദ്ദേഹം സംസാരിക്കുമ്പോൾ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു. അതെനിക്ക് ഒരുപാട് വിഷമമുണ്ടായി. എന്നോട് ഒരിക്കലും അദ്ദേഹത്തിന്റെ ഒരു പ്രായം വെച്ചോ സീനിയറിറ്റി വെച്ചോ അദ്ദേഹം എന്നോട് മാപ്പ് പറയുന്ന ഒരു അവസ്ഥ വരെ കൊണ്ട് എത്തിച്ചു. അത് അദ്ദേഹം എന്നോട് അങ്ങനെയാണ് സംസാരിച്ചത്. അപ്പൊ അതിലൊക്കെ എനിക്ക് ഒരുപാട് വിഷമമുണ്ട്. അപ്പൊ ഞാൻ വീണ്ടും പറയുന്നത്, എനിക്ക് സപ്പോർട്ട് തന്നതിൽ എനിക്ക് ഭയങ്കര ട്രമൻഡസ് ആയ അല്ലെങ്കിൽ ഒരു ഒത്തിരി സന്തോഷവും അഭിമാനവും തോന്നിയ ഒരു ദിവസമായിരുന്നു ഇന്നലെ. എന്നെ ലോകത്തുള്ള എല്ലാ മലയാളികളും അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് സോഷ്യൽ മീഡിയ ത്രൂവും ന്യൂസ് ചാനൽസ് ത്രൂവും അതിന്റെ ഡിസ്കഷൻസും എല്ലാം ഞാൻ കണ്ടു. അതിലൊക്കെ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാ ആളുകളും ഇത്രയും ഇഷ്ടപ്പെടുന്നു. കലയോളം തന്നെ കലാകാരനെ സ്നേഹിക്കുന്നവരാണ് മലയാളികൾ നമ്മൾ ഇന്നലെ തെളിയിച്ചു. പക്ഷെ അതിനൊപ്പം അദ്ദേഹത്തിന് എഗെയിൻസ്റ്റ് ഒരു ഹേറ്റ് ക്യാമ്പയിൻ ഉണ്ടാകുന്നതിനോട് എനിക്കൊരു താല്പര്യമില്ല. അദ്ദേഹം മനഃപൂർവ്വം ചെയ്തതല്ല, അദ്ദേഹം അങ്ങനെ മനഃപൂർവ്വം ചെയ്യുന്ന ഒരാളല്ല. ഒരു മനുഷ്യനും അങ്ങനെ ഒരു കലാകാരനും അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പൊ ഇതിൽ വേറൊരു ഡിസ്കഷനിലേക്ക് ഇതിനെ കൊണ്ടുപോകരുത്. ഇത് കഴിഞ്ഞതായിട്ട് ഞാൻ
ഓക്കെ, അപ്പോൾ ആസിഫ് അലി അതങ്ങനെ അങ്ങ് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്, വേറെ ഡിസ്കഷനിലോട്ടോ കാര്യങ്ങളൊന്നും കൊണ്ടുപോകില്ല. ഇനിയിപ്പോൾ ആസിഫ് അലിക്ക് ഇല്ലാത്ത പക്ഷം ആർക്കാ ഇവിടെ മലയാളികൾക്കല്ലേ? ആസിഫ് അലിക്ക് വിഷയമില്ല. എന്തായാലും ആസിഫ് അലിക്ക് ഹാപ്പിയാണ്, ഇത്രയും മലയാളികൾ ഒരുമിച്ച് സപ്പോർട്ട് ചെയ്തതിൽ സന്തോഷമുണ്ടെന്ന് പറയുന്നുണ്ട്. എന്തായാലും നല്ല കാര്യം. എന്തായാലും ഇനിയായാലും ആരെങ്കിലും ഒരു മനുഷ്യനും ഇങ്ങനെ ഒരു പരിപാടി ചെയ്യാതിരിക്കുക. നിങ്ങൾക്കൊരാളൊരു മൊമെന്റോ അവാർഡ് എന്തെങ്കിലും കൊണ്ട് തന്നു കഴിഞ്ഞാൽ അത് വാങ്ങുക. അവിടെ വേറൊരാളെ വിളിക്കാൻ നിൽക്കുക, അല്ലെങ്കിൽ വേറൊരാളെ വിളിക്കാനൊക്കെ നിൽക്കുമ്പോൾ ഈ കൊണ്ടുവന്ന ആളിനെ സത്യം പറഞ്ഞാൽ അപമാനിക്കുന്നതിന് തുല്യമാണ്. നിങ്ങൾക്കൊരാളിപ്പോൾ ഞാൻ ഈ കാണുന്ന വീഡിയോ കാണുന്ന ഒരാൾക്ക് ഒരു അവാർഡും കൊണ്ട് വരെയാണ്, അല്ലെങ്കിൽ നിങ്ങൾ എനിക്ക് ഒരു അവാർഡും കൊണ്ട് വരെയാണ്. വരുമ്പോൾ ഞാൻ നില്ല് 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 എന്ന് പറഞ്ഞിട്ട് ഞാൻ വേറൊരാളെയും കൂടി വിളിക്കുമ്പോൾ അത് നിങ്ങളെ ഇൻസൾട്ട് ചെയ്യുന്നതിന് തുല്യമാണ്. മനസ്സിലായ? ആ സാധനമാണ് എനിക്കവിടെ ഫീൽ ചെയ്യുന്നത്. ഫീൽ ചെയ്തത് അത് തന്നെയാണ്, ഇൻസൾട്ട് ചെയ്യുന്നതിന് തുല്യമാണ്. കാരണം നിങ്ങൾ കൊണ്ടുവരുമ്പോൾ അപ്പം ഞാൻ വേറൊരാളെ വിളിക്കാൻ നിൽക്കുമ്പോൾ ഓ നിങ്ങളെക്കാളും വലിയ ആളല്ലേ അത്, അപ്പം അയാളും കൂടി നിൽക്കട്ടെ എന്നുള്ളൊരു മെൻറ്റാലിറ്റിയിലേ വരത്തുള്ളൂ. മനസ്സിലായ? അപ്പം നിങ്ങൾ എനിക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഞാനത് വാങ്ങുക, അതാണ് അതിൻ്റെ മാന്യതയും അതിൻ്റെ ശരിയായ രീതി. അല്ലാണ്ട് വേറൊരാളവിടെ അപ്പോൾ ഇൻവോൾവ് ചെയ്യിപ്പിച്ചിട്ട് അവരെയും കൂടി നിർത്തി വാങ്ങിക്കുക അങ്ങനത്തെ എന്തെങ്കിലും പരിപാടി ചെയ്യുകയാണെങ്കിൽ അത് ഇൻസൾട്ട് ചെയ്യുന്നതിന് തുല്യമാണ് ഞാൻ നിങ്ങളെ. മനസ്സിലായി? ആ ഒരു സാധനമാണ് എനിക്ക് പേഴ്സണലി അവിടെ ഫീൽ ചെയ്തത്. എന്തായാലും ആസിഫ് അലിക്ക് പ്രശ്നമില്ലാത്തതുകൊണ്ട് ഇവിടെ ആർക്കും പ്രശ്നമില്ലാതെ ആവട്ടെ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് വീഡിയോയിൽ താഴെ കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ടാണ്.